പഠിക്കാം രസിക്കാം എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തേർഡ് സ്റ്റാൻഡേർഡിലെ മൂന്നാം ക്ലാസ്സിലെ kuttikalum pakshikalum എന്ന പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളാണ് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ കണ്ടെത്താം ചൊല്ലാം. താഴെ പറയുന്ന ആശയങ്ങൾ ലഭിക്കുന്ന വരികൾ കണ്ടെത്തി ചൊല്ലാം. മഞ്ഞക്കിളിയെ കണ്ടാൽ മധുരം തിന്നാം. ഏത് വരികളിലാണുള്ളത്? 28-ാമത്തെ പേജിൽ രണ്ടാമത്തെ അപ്പു പറയുന്നതായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മഞ്ഞക്കിളിയാണു കാണുകിൽ നമ്മൾക്കു മധുരം കിടച്ചിടുമെന്നു ന്യായം. അതുപോലെ തന്നെ കൃഷി കുറഞ്ഞു വരുന്ന അവസ്ഥ ഏതാണ്? 29-ാമത്തെ പേജിലുണ്ട്. നെല്ലരിയില്ലല്ലോ നമ്മൾക്കു റേഷനായുള്ളരി ഇത്തിരി കൊണ്ടു നൽകാം. ഇനി പക്ഷിയെ പിടിച്ചു വളർത്താമെന്ന കുട്ടിയുടെ ആഗ്രഹം, അതും 29-ാമത്തെ പേജിൽ തന്നെയുണ്ട്. ഏട്ടാ നമുക്ക് പിടിച്ചു വളർത്തിടാം, കൂട്ടായി നമ്മൾക്കിണങ്ങുകില്ലേ. ഇനി അടുത്ത പ്രവർത്തനമാണ് താഴെ പറയുന്ന പദങ്ങൾക്ക് പകരം കവിതയിൽ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ. ന്യായം, ഈ വാക്കിന് പകരം ന്യായം. മനസ്സ് ഉള്ളം, ശരീരം മെയ്, മധുരിക്കുക മതിർക്കുക, ആഗ്രഹം പൂതി. ഇനി കണ്ടെത്താം എഴുതാം. മഞ്ഞയുടുപ്പിൽ കരിയുമായി, ഏത് കിളിയെ കുറിച്ചാണ് പറയുന്നത്? മഞ്ഞക്കിളി. മെയ്യാകെ വെള്ളയായി പ്രാവ്. കൂരിരുട്ടിൻ്റെ കിടാത്തി കാക്ക. മാരിവിൽ ചേലൊത്ത പക്ഷി പഞ്ചവർണ്ണ കിളി, നമ്മുടെ മയിലാണ് മാരിവിൽ ചേലൊത്ത പക്ഷി. ഇനി തത്തയെ പറ്റി എന്താണ് പറയുന്നത്? പഞ്ചവർണ്ണ കിളിയാണ് ആര്? തത്ത. ഇനി പക്ഷിച്ചൊല്ലുകളാണ്. പക്ഷിച്ചൊല്ലുകൾ ഞാൻ എൻ്റെ മുമ്പത്തെ ക്ലാസ്സിൽ ഇതിൻ്റെ മുമ്പത്തെ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. എന്നാലൊന്നും കൂടിയും പറയാം. അരിയെറിഞ്ഞാൽ ആയിരം കാക്ക. രണ്ടാമത്തെ ആലിൻപഴം പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. കൂട്ടിലിട്ട കിളിയെപ്പോലെ കാക്ക കണ്ടറിയും കൊക്ക് കൊണ്ടറിയും. ഒരു വെടിക്കു രണ്ട് പക്ഷി. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. കൊക്കെത്ര കുളം കണ്ടതാ. കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ. പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലരുത്. അപ്പം അത്രയുമാണ് പക്ഷിച്ചൊല്ലുകൾ. ഇനി അടുത്തത് 32-ാമത്തെ പേജിൽ പക്ഷിച്ചൊല്ലുകൾ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി നമ്മുടെ പക്ഷികൾ എന്ന് പറഞ്ഞിട്ടാണ് നെക്സ്റ്റ് പാർട്ട്. അതായത് ഒരു പട്ടികയിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങാടിക്കുരുവി. എന്താണ് അങ്ങാടിക്കുരുവിയുടെ പ്രത്യേകത? അങ്ങാടിയിലും തെരുവിലും കാണപ്പെടുന്ന പക്ഷിയാണെന്ത്? അങ്ങാടിക്കുരുവി. ഇനി അതുപോലെ തന്നെ ഓലഞ്ഞാലി. ഓലത്തുമ്പത്ത് ആടിക്കളിക്കുന്ന പക്ഷിയാണ് ഓലഞ്ഞാലി. ഇനി മരംകൊത്തിയുടെ പ്രത്യേകത എന്താണ്?
അതായത് നമ്മുടെ മരത്തിൽ കൊത്തി കൊത്തി അതിനൊരു പൊത്തുണ്ടാക്കുന്ന പക്ഷിയാണ് മരം കൊത്തി. തൂക്കണാം കുരുവി എന്താണ് പ്രത്യേകത? മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന കൂടുള്ള കുരുവിയാണ് തൂക്കണാം കുരുവി. ഇനി കത്രിക പക്ഷി, കത്രികയുടേതുപോലെയുള്ള വാലുള്ള പക്ഷിയാണ് കത്രിക പക്ഷി. Then മലമുഴക്കി വേഴാമ്പൽ, അതായത് മല മുഴക്കുന്ന ശബ്ദത്തിൽ അത്രമാത്രം ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്ന പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. മലകളിൽ പ്രതിധ്വനിക്കും പോലെയുള്ള ശബ്ദമുണ്ടാക്കുന്ന പക്ഷി. കുളക്കോഴി, കുളക്കരയിൽ കാണപ്പെടുന്ന പക്ഷി. ഇനി ഒരു കവിതയാണ് ചൊല്ലി രസിക്കാമെന്ന് പറഞ്ഞിട്ട് ഇത് കുട്ടികളെ കൊണ്ട് തന്നെ ചൊല്ലിക്കുക. കൂട്ടരെ നോക്കുവിൻ അമ്പഴക്കൊമ്പത്തെ കൂട്ടിലെ പൈങ്കിളി മുട്ടയിട്ടു, എന്തു മെഴുമെഴുപ്പെന്തു മുഴുമുഴുപ്പെന്തൊരു കൊച്ചു രസക്കുടുക്ക, മുട്ടകളല്ലിവയാനന്ദപ്പാൽക്കടൽ മുത്തുകൾ തന്നെയാണെന്നു തോന്നും, അമ്മക്കിളിയുടെ കണ്ണും കരളുമാണിമ്മുട്ട മുട്ടിയുടച്ചുടല്ലേ. ഇനി ഒരു പക്ഷിയുടെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അതിലൊരു പക്ഷിയെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു എന്നും രാവിലെ മുറ്റത്തെ മാവിൻ കൊമ്പിൽ എന്തിനാണ് വരുന്നത്, എന്തു മധുരമാണ് നിന്റെ പാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ചോദ്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇനി ഇഷ്ടപ്പെട്ട പക്ഷിയോട് നിങ്ങൾക്കും ചില കാര്യങ്ങൾ ചോദിക്കാനില്ലേ, എഴുതി നോക്കൂ. അപ്പം നമുക്കിപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു പക്ഷിയോട് ചോദിക്കുന്ന പോലെ ഇതുപോലെ എന്തെങ്കിലും എഴുതാം. ഈ ഒരു എക്സാമ്പിൾ പോലെ തന്നെ ഇപ്പം ഏതെങ്കിലും പക്ഷി, ഇപ്പോൾ പ്രാവോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പക്ഷിയെ പറ്റിയിട്ട് എഴുതാം. എന്താ പറയുക, അത് ഇങ്ങനെ നമ്മളുടെ ഇപ്പോൾ കയ്യിലൊക്കെ ആയാലും എന്തെങ്കിലും ഗോതമ്പ് മണികളോ അങ്ങനെയൊക്കെ വെച്ച് കൊടുത്താൽ അത് വരാറില്ലേ? അപ്പം അങ്ങനെയൊക്കെ വരുന്ന കാര്യം. അതുപോലെ തന്നെ എന്താ പറയുക, അതിൻ്റെ പറന്ന് നടക്കുന്നതിൻ്റെ ഒരു മനോഹാരിത, അതിനെ പോലെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ മയിലൊക്കെ അപൂർവമായിട്ടേ കാണാറുള്ളൂ. പിന്നെ അതിൻ്റെ ആ ഒരു നൃത്തമൊക്കെ കാണാനായിട്ട് ആ ഒരു പീലി വിടർത്തി നിൽക്കുന്നത്, പിന്നെ മഴ പെയ്യുമ്പോഴുള്ള ഒരു ടൈമിലുള്ള വരവ്, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന തരത്തിൽ ചെയ്യുക. ഇനി അടുത്തതാണ് അഭിനയിക്കാം. വിട്ടയക്കുക വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാൻ ഒട്ടുവാനിൽ പറന്നു നടക്കട്ടെ. ഒരു കിളി നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞാൽ എന്തു മറുപടി നൽകും? കിളിയുമായുള്ള സംഭാഷണമാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഒരു കിളി ഇപ്പോൾ നമ്മളോട് പറയാണ് കൂട്ടിൽ നിന്ന് വിട്ടയക്കാൻ. അപ്പം നമ്മളിപ്പോൾ എന്തായിരിക്കും പറയുക? അതായിട്ടുള്ളൊരു സംഭാഷണം. അപ്പോൾ അത് തന്നെ എഴുതാൻ നോക്കുക. എന്തായിരിക്കും പറയുക കിളി അങ്ങനെ പറയുമ്പോൾ? നമ്മളെന്തായിരിക്കും? അത് ചില കുട്ടികൾ രണ്ട് തരത്തിലെഴുതാം. ചില കുട്ടികൾ പറയുക വിട്ടയക്കാൻ എനിക്ക് ഇഷ്ടമാണ് കിളീനെ വളർത്താനായിട്ട്, അപ്പം അതുകൊണ്ടാണ് കൂടുതലിപ്പോൾ പഴമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇലകളൊക്കെ തന്ന് വളർത്താമെന്ന് പറയുമായിരിക്കും. അപ്പം കിളി എന്തായിരിക്കും പറയുക? എനിക്ക് പുറത്ത് കിട്ടുന്ന സ്വാതന്ത്ര്യം ഈ കൂട്ടിനുള്ളിൽ കിട്ടുന്നില്ല. അപ്പോൾ കുട്ടി ചിലപ്പോൾ എന്ത് പറയും? ആ എന്നാൽ ശരി ഞാൻ തുറന്ന് വിടാമെന്ന് പറയാം. അപ്പം അത് ഏതെങ്കിലും ഒരു തരത്തിൽ സംഭാഷണം എഴുതുക.
ഇനി ഇതിലുള്ളത് ആക്ടിവിറ്റികൾ അപ്പോൾ അതിൽ കഴിഞ്ഞു. പിന്നെ ഒരു കഥ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിക്ചർ 31-ാമത്തെ പേജിലൊരു കഥ കൊടുത്തിട്ടുണ്ട്. ഒരു പ്രാവും ഉറുമ്പും തമ്മിലുള്ളൊരു പിക്ചറൊക്കെ ആയിട്ടൊരു കഥ കൊടുത്തിട്ടുണ്ട് 31-ാമത്തെ. അപ്പോൾ അതിൻ്റെ കഥയുടെ ആശയം ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. എന്താണ്, പലരും പഠിച്ചിട്ടുള്ള കഥ തന്നെയാണ്. അതായത് പ്രാവും ഉറുമ്പുണ്ടായിരുന്നു ഒരിക്കൽ. Then പ്രാവ് കണ്ട മരക്കൊമ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഉറുമ്പ് പെട്ടെന്ന് വെള്ളത്തിൽ വീണ് ഇങ്ങനെ ബുദ്ധിമുട്ടുകയായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യും, പ്രാവ് ഒരു ഇല ഉറുമ്പിനായിട്ട് ഇട്ട് കൊടുക്കും. അപ്പം ഉറുമ്പ് ആ ഇലയിൽ കയറി രക്ഷപ്പെടും. പിന്നീട് ഒരിക്കൽ ഒരു ദിവസം ഈ പ്രാവ് മരക്കൊമ്പിലിരിക്കുമ്പോൾ അതിനെ വേട്ടയാടി വെടിവെക്കാനായിട്ടൊരു വേട്ടക്കാരൻ അവിടെ ഉന്നം പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഉറുമ്പിന് മുന്നേ സഹായം ചെയ്തതല്ലേ പ്രാവ്. അപ്പോൾ അതുകൊണ്ട് എന്തു ചെയ്യും, ഉറുമ്പ് ആ വേട്ടക്കാരൻ്റെ കാലിൽ കടിക്കും. അപ്പോൾ ഈ പറഞ്ഞ വേട്ടക്കാരൻ്റെ ഉന്നം തെറ്റുകയും പ്രാവ് പറന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഒരു നല്ലൊരു സൗഹൃദത്തിൻ്റെ കഥയാണ് അതിൽ പറയുന്നത്. അപ്പം അതിന് പറ്റിയ ഒരു പേരും കൂടി കൊടുക്കുക. ഇത്രയാണ് activities. അപ്പോൾ ഇനി ഇത് നമുക്ക് വേണമെങ്കിൽ എഴുതി കാണിക്കാം. പക്ഷേ എഴുതി കാണിക്കുന്നതുകൊണ്ട് പലതും ടെക്സ്റ്റിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് തന്നെ എഴുതാനുള്ളൊരു സ്കില്ലും കൂടി വേണം. ഇപ്പം ഞാൻ വേണമെങ്കിൽ ഇതിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ നോക്കി പകർത്തുന്ന പോലെയായിരിക്കും കുട്ടികളൊക്കെ എഴുതുക. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ഒരാശയം വെച്ച് എഴുതുക. അപ്പോൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. Okay, thank you.